Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള നവോത്ഥാനത്തിലെ പണ്ഡിറ്റ് കറുപ്പൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ് ഇന്ന്. പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ച് ധാരാളം ചോദ്യങ്ങൾ നമ്മൾ പലപ്പോഴും ചോദിച്ച് കണ്ടിട്ടുണ്ട് അല്ലെ? ക്ലാസ്സിലേക്ക് കടക്കാം. പണ്ഡിറ്റ് കറുപ്പന്റെ ജീവിത കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കുന്നത് 1885 മുതൽ 1938 വരെയാണ്. 1885 മുതൽ 1938 വരെയുള്ള കാലയളവാണ് ആരുടെ? പണ്ഡിറ്റ് കറുപ്പന്റെ കാലഘട്ടം എന്ന് അറിയപ്പെടുന്നത്. ഇദ്ദേഹം 1885 മെയ് 24-ന് എറണാകുളം ജില്ലയിലെ ചേരാനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിക്കുന്നത്. 1885 മെയ് 24-ന് എറണാകുളം ജില്ലയിലെ ചേരാനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് പണ്ഡിറ്റ് കറുപ്പൻ ജനിക്കുന്നത് എന്ന് ഓർത്തു വെക്കണം. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് അല്ലെങ്കിൽ അച്ഛന്റെ പേര് പപ്പു എന്നും മാതാവിന്റെ പേര് കൊച്ചു പെണ്ണ് എന്നുമായിരുന്നു. പിതാവ് ആരാണ്? പപ്പു. മാതാവ് ആരാണ്? കൊച്ചു പെണ്ണാണ്. അദ്ദേഹം ജനിച്ച സമുദായം അരയ സമുദായം. അദ്ദേഹം ജനിച്ച സമുദായം അരയ സമുദായം അല്ലെങ്കിൽ ധീവര സമുദായം. അദ്ദേഹം ജനിച്ചത് അരയ സമുദായം അല്ലെങ്കിൽ ധീവര സമുദായം. അദ്ദേഹത്തിന്റെ ഗൃഹത്തിന്റെ പേര് സാഹിത്യ കുടീരം എന്നാണ്. അദ്ദേഹത്തിന്റെ ഗൃഹത്തിന്റെ പേര് സാഹിത്യ കുടീരം എന്നാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് കുഞ്ഞമ്മ, മകൾ പാർവതി. ഭാര്യ കുഞ്ഞമ്മ, മകൾ പാർവതി. അപ്പൊ ഒന്നും കൂടെ പറയാണ്, 1885 മുതൽ 1938 വരെയുള്ള കാലത്തിൽ ജീവിച്ചിരുന്ന കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവാണ് പണ്ഡിറ്റ് കറുപ്പൻ. 1885 മെയ് 24-ന് എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് പണ്ഡിറ്റ് കറുപ്പൻ ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര് പപ്പു എന്നും അമ്മയുടെ പേര് കൊച്ചുപെണ്ണ് എന്നുമാണ്. അദ്ദേഹം ജനിച്ചത് അരയ അല്ലെങ്കിൽ ധീവര സമുദായത്തിലാണ്. അദ്ദേഹത്തിന്റെ ഗൃഹത്തിന്റെ പേര് സാഹിത്യ കുടീരം എന്നാണ്. ഭാര്യ കുഞ്ഞമ്മ, ഒരു മകൾ പാർവതി. ഇദ്ദേഹം, അതായത് പണ്ഡിറ്റ് കറുപ്പന്റെ ആദ്യകാലത്തെ പേര് ശങ്കരൻ എന്നായിരുന്നു. പണ്ഡിറ്റ് കറുപ്പന്റെ ആദ്യകാലത്തെ പേരെന്തായിരുന്നു? ചെറിയ കാലത്ത് ശങ്കരൻ എന്നായിരുന്നു പേര്. ധാരാളം വിശേഷണങ്ങളുണ്ട് അദ്ദേഹത്തിന്. കേരളത്തിലെ എബ്രഹാം ലിങ്കൻ, കേരളത്തിലെ എബ്രഹാം ലിങ്കൻ, കവി തിലകൻ. എന്താണ്? കവി തിലകൻ. കൊച്ചിയിലെ പ്രധാന മനുഷ്യാവകാശ പ്രവർത്തകൻ, കൊച്ചിയിലെ പ്രധാന മനുഷ്യാവകാശ പ്രവർത്തകൻ. സാഹിത്യത്തിലൂടെ സാമൂഹിക പരിഷ്കരണം നടത്തിയ വ്യക്തി, സാഹിത്യത്തിലൂടെ സാമൂഹിക പരിഷ്കരണം നടത്തിയ വ്യക്തി. അരയ സമുദായത്തിന്റെ നവോത്ഥാന നായകൻ, അരയ സമുദായത്തിന്റെ നവോത്ഥാന നായകൻ. കൊച്ചി നാട്ടുരാജ്യത്തിലുള്ള ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവ്, കൊച്ചി നാട്ടുരാജ്യത്തിൽ നിന്നുള്ള ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവ്. ഇതൊക്കെ അദ്ദേഹത്തിന്റെ വിശേഷണ. എന്താ പറഞ്ഞ നമ്മള്? കേരളത്തിലെ എബ്രഹാം ലിങ്കൻ എന്ന് വിളിക്കുന്നു.
കവി തിലകൻ എന്ന് വിളിക്കുന്നു. കൊച്ചിയിലെ പ്രധാന മനുഷ്യാവകാശ പ്രവർത്തകൻ എന്ന് വിളിക്കുന്നു. കൊച്ചി നാട്ടുരാജ്യത്തിൽ നിന്നുള്ള ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവെന്ന് വിശേഷിപ്പിക്കുന്നു. സാഹിത്യത്തിലൂടെ സാമൂഹിക പരിഷ്കരണം നടത്തിയ വ്യക്തി. കാരണം ധാരാളം കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് സാഹിത്യത്തിലൂടെ സാമൂഹിക പരിഷ്കരണം നടത്തിയ വ്യക്തി എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ അരയ സമുദായത്തിലെ ജനിച്ചെന്ന് പറഞ്ഞു. അപ്പൊ അരയ സമുദായത്തിന്റെ നവോത്ഥാന നായകൻ എന്നൊക്കെ വിളിക്കണം. ഇനി അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ പേര് അഴീക്കൽ വേലുവൈദ്യർ എന്നാണ്. ആരാണ് ഗുരു? പണ്ഡിറ്റ് കറുപ്പന്റെ ഗുരു അഴീക്കൽ വേലുവൈദ്യർ. അദ്ദേഹം സംസ്കൃത കാവ്യം അഭ്യസിച്ചത് മംഗലപ്പിള്ളി കൃഷ്ണൻ ആശാനിൽ നിന്നാണ്. സംസ്കൃത കാവ്യങ്ങൾ അദ്ദേഹം പഠിച്ചെടുത്തത് മംഗലപ്പിള്ളി കൃഷ്ണൻ ആശാനിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഗുരു അഴീക്കൽ വേലുവൈദ്യരാണ്. സംസ്കൃത കാവ്യങ്ങളൊക്കെ പഠിച്ചെടുത്തത് മംഗലപ്പിള്ളി കൃഷ്ണൻ ആശാനിൽ നിന്നാണ്. ഇനി ഇദ്ദേഹത്തിന് വിദ്വാൻ പദവി കൊടുക്കണ്ടായി. വിദ്വാൻ പദവി ലഭിച്ചത് ആരാ കൊടുത്തത്? കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. പണ്ഡിറ്റ് കറുപ്പന് വിദ്വാൻ പദവി നൽകിയ വ്യക്തി ആരാണ്? കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. പണ്ഡിറ്റ് കറുപ്പന് കവി തിലക പട്ടം നൽകിയത് കൊച്ചി രാജാവ്. പണ്ഡിറ്റ് കറുപ്പന് കവി തിലക പട്ടം നൽകിയത് കൊച്ചി രാജാവ്. പണ്ഡിറ്റ് കറുപ്പന് സാഹിത്യ നിപുണൻ പദവി നൽകിയത് കൊച്ചി രാജാവ്. പണ്ഡിറ്റ് കറുപ്പന് സാഹിത്യ നിപുണൻ പദവി നൽകിയത് കൊച്ചി രാജാവ്. പണ്ഡിറ്റ് കറുപ്പന് നവരത്ന മോതിരം നൽകിയത് ശ്രീമൂലം തിരുനാൾ മഹാരാജാവ്. തിരുവിതാംകൂറിലെ ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് അദ്ദേഹത്തിന് നവരത്ന മോതിരമൊക്കെ നൽകുകയുണ്ടായി എന്നാ പറയണേ. ഇപ്പൊ വിദ്വാൻ പദവി കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ കൊടുത്തു. കവി തിലകപ്പട്ടവും സാഹിത്യ നിപുണം പദവിയും കൊച്ചി രാജാവ് കൊടുത്തു. നവരത്ന മോതിരം ശ്രീമൂലം തിരുനാളും കൊടുത്തു. ഇനി അദ്ദേഹം ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഘടന സ്ഥാപിക്കുകയാണ്, അരയ സമാജം. 1907-ൽ പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സംഘടനയാണ് അരയ സമാജം. 1907-ൽ പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സംഘടന അരയ സമാജം. അപ്പൊ അരയ സമാജത്തിന്റെ സ്ഥാപകൻ ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പൻ അരയ സമാജം സ്ഥാപിച്ചതെന്നാണ്? 1907-ലാണ്. അടുത്തത് 1913-ൽ കൊച്ചിയിൽ കായൽ സമ്മേളനം നടത്തിയ വ്യക്തി. അതായത് കൊച്ചിയില് കായൽ സമ്മേളനം നടത്തി എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എന്താ പറയാ, കൊച്ചി ഗവൺമെന്റ് പറയാണ് കരയിൽ നിങ്ങളൊരു എന്ത് വിളിച്ചു കൂട്ടില്ല, കമ്മിറ്റി വിളിച്ചു കൂട്ടില്ല എന്ന്. അപ്പോ എന്താ ഉണ്ടായേ, എന്താ പറയാ, കെട്ടുവള്ളങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെ വള്ളങ്ങളൊക്കെ കൂടി കെട്ടുവെച്ചിട്ട് കായലില് ഇദ്ദേഹം എന്ത് നടത്താണ്, ഒരു സമ്മേളനം നടത്താണ്. അത്രയും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കൊന്നും വേണ്ട, എന്താണ് കായൽ സമ്മേളനം എന്ന് അറിയാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ 1913-ൽ കൊച്ചിയിൽ കായൽ സമ്മേളനം സംഘടിപ്പിച്ചത് ആരാണ്? ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. ഇനി 1922-ൽ പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച മറ്റൊരു സംഘടനയാണ് അഖില കേരള അരയ മഹാസഭ.
അപ്പൊ അഖില കേരള അരയ മഹാസഭയുടെ സ്ഥാപകനും പണ്ഡിറ്റ് കറുപ്പൻ. സ്ഥാപിച്ച വർഷം 1922. അപ്പൊ അരയ സമാജം 1907 സ്ഥാപിക്കുന്നു. അഖില കേരള അരയ മഹാസഭ എപ്പോ സ്ഥാപിക്കുന്നു? 1922 സ്ഥാപിക്കുന്നു. അതിനുശേഷം അദ്ദേഹം 1925 കൊച്ചി നിയമസഭയിൽ അംഗമാണ്. 1922, 1925, 1927, സോറി 1925, 1926, 1927 ഈ 3 വർഷങ്ങളിലും അദ്ദേഹം കൊച്ചി നിയമസഭയിൽ അംഗമായി. 22 അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ചു. ഒന്നും കൂടെ പറയാണ്, 1907 അദ്ദേഹം അരയ സമാജം സ്ഥാപിച്ചു. 1913 കൊച്ചിയിൽ ഒരു കായൽ സമ്മേളനം നടത്തി. 1922 അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ചു. 25, 26, 27 വർഷങ്ങൾ, 1925, 1926, 1927 കൊച്ചി നിയമസഭയിൽ അംഗമായി. 3 വർഷവും കൊച്ചി നിയമസഭയിൽ ആരംഗമായി? നമ്മുടെ പണ്ഡിറ്റ് കറുപ്പൻ അംഗമായി എന്ന് ഓർത്തു വയ്ക്കുക. അതിനുശേഷം 1931 കൊച്ചി നാട്ടുഭാഷാ സൂപ്രണ്ട് പദവി ലഭിച്ചു. അദ്ദേഹത്തിന് ലഭിച്ചൊരു പദവിയാണ് 1931 കൊച്ചി നാട്ടുഭാഷാ സൂപ്രണ്ട് പദവി ലഭിച്ച നവോത്ഥാന നായകൻ ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. ലഭിച്ച വർഷം 1931. കൊച്ചി നാട്ടുഭാഷാ സൂപ്രണ്ട് പദവി 1931. 1932 മഹാരാജാസ് കോളേജിലൊക്കെ മലയാളം ലെക്ചററായിട്ട് ഇദ്ദേഹത്തെ അപ്പോയിന്റ് ചെയ്യണ്ടായി 1932. അതിന്റെ കാരണം നിങ്ങൾക്കിപ്പോ മനസ്സിലാവും അദ്ദേഹത്തിന്റെ കൃതികൾ പഠിക്കുമ്പോൾ തന്നെ. 1932 മഹാരാജാസ് കോളേജിൽ മലയാളം ലെക്ചററായി അദ്ദേഹത്തെ അപ്പോയിന്റ് ചെയ്തു. അതിനുശേഷം 1938 അദ്ദേഹം മരണമടയാണ്. 1938 മാർച്ച് 23-ന്, 1938 മാർച്ച് 23-ന് പ്ലൂറസി എന്ന ശ്വാസകോശ രോഗം ബാധിച്ച് ആര് മരിക്കുകയാണ്? പണ്ഡിറ്റ് കറുപ്പൻ മരിക്കുകയാണ്. 1938 മാർച്ച് 23-ന് പ്ലൂറസി എന്ന ശ്വാസകോശ രോഗം ബാധിച്ച് മരിക്കുന്നു. അപ്പൊ ഈ വർഷങ്ങളൊന്നും കൂടെ പറഞ്ഞാലോ നമുക്ക്. 1907 അരയ സമാജം സ്ഥാപിച്ചു. ഇനി 1913 കൊച്ചിയിൽ കായൽ സമ്മേളനം നടത്തി. 1922 അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ചു. 1925, 26, 27 വർഷങ്ങളിൽ കൊച്ചി നിയമസഭയിൽ അംഗമായി. 1931 കൊച്ചി നാട്ടുഭാഷ സൂപ്രണ്ട് പദവി അദ്ദേഹത്തിന് ലഭിച്ചു. 1932 മഹാരാജാസ് കോളേജിൽ മലയാളം ലെക്ചററായിട്ട് അപ്പോയിന്റ് ചെയ്തു. അങ്ങനെ കുറച്ചു നാൾ സേവനം അനുഷ്ഠിച്ചു. 1938 മാർച്ച് 23-ന് അദ്ദേഹം പ്ലൂറസി എന്ന് പറയുന്ന ശ്വാസകോശ രോഗം ബാധിച്ച് മരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, സഭകൾ എന്ന പേരിൽ ധാരാളം പ്രാദേശിക സംഘങ്ങൾ രൂപീകരിച്ച വ്യക്തിയാണ് ഇദ്ദേഹം. കുറേയധികം സഭകൾ കുറെ സ്ഥലങ്ങളിലായിട്ട് രൂപീകരിച്ചിട്ടുണ്ട്. ഈ സഭകളൊക്കെ ആര് സ്ഥാപിച്ചതാണ്, അല്ലെങ്കിൽ സഭകൾ സ്ഥാപിച്ചതിനേക്കാൾ കൂടുതൽ അത് എവിടെയാ സ്ഥാപിച്ചത്, ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് നമ്മൾ അദ്ദേഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു പുരസ്കാരം കേരള ഗവൺമെന്റ് കൊണ്ടുവരണ്ടായി, പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം എന്ന് പറയും. അങ്ങനെ പ്രഥമ കറുപ്പൻ പുരസ്കാരം 2013-ലാണ് കൊടുത്തത്. 2013-ൽ അത് ആദ്യമായിട്ട് ലഭിച്ചത് സുഗതകുമാരിക്കാണ്. അതും കൂടി ഓർത്തു വയ്ക്കുക. 2013-ൽ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സുഗതകുമാരിക്കാണ്. ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനി നമ്മൾ ഇദ്ദേഹം സ്ഥാപിച്ച സഭകളെ കുറിച്ചാണ് പഠിക്കണം. അദ്ദേഹം സ്ഥാപിച്ച ഒരു സഭയാണ് കല്യാണദായിനി സഭ. എവിടെ? കൊടുങ്ങല്ലൂർ ആനാപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് കല്യാണദായിനി സഭ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ. അടുത്തത് വാല സേവാ സമിതി. വാല സേവാ സമിതി വൈക്കത്ത് സ്ഥാപിച്ചു. വാല സേവാ സമിതി വൈക്കം. കല്യാണദായിനി സഭ കൊടുങ്ങല്ലൂർ ആലാപ്പുഴ, വാലസേവ ആനാപ്പുഴ കേട്ടോ, വാലസേവാ സമിതി വൈക്കം. അടുത്ത സമുദായ സേവിനി സഭ. സമുദായ സേവിനി സഭ പറവൂര്. സമുദായ സേവിനി സഭ പറവൂര്. പ്രബോധ ചന്ദ്രോദയം സഭ. പ്രബോധ ചന്ദ്രോദയം സഭ വടക്കൻ പറവൂര്. പ്രബോധ ചന്ദ്രോദയം സഭ വടക്കൻ പറവൂര്. സന്മാർഗ പ്രദീപ സഭ കുമ്പളം. സന്മാർഗ പ്രദീപ സഭ കുമ്പളം. ഒന്നും കൂടെ പറഞ്ഞാലോ? കല്യാണദായിനി സഭ കൊടുങ്ങല്ലൂര് ആനാപ്പുഴ, വാല സേവാ സമിതി വൈക്കം, സമുദായ സേവിനി സഭ പറവൂര്, പറവൂര്, പ്രബോധ ചന്ദ്രോദയം സഭ നോർത്ത് പറവൂര്, സന്മാർഗ പ്രദീപ സഭ കുമ്പളം. സന്മാർഗ പ്രദീപ സഭ കുമ്പളം. അടുത്തത് സുധർമ്മ സൂര്യോദയം സഭ. സുധർമ്മ സൂര്യോദയം സഭ തേവര. സുധർമ്മ സൂര്യോദയം സഭ തേവര. സുധർമ്മ സൂര്യോദയം സഭ എവിടെയാ? തേവര. വാലാ സമുദായ പരിഷ്കരണ സഭയും തേവരയാണ്. അപ്പൊ സുധർമ്മ സൂര്യോദയം സഭയും വാലാ സമുദായ പരിഷ്കരണ സഭയും തേവര. സുധർമ്മ സൂര്യോദയം സഭ, വാലാ സമുദായ പരിഷ്കരണ സഭ തേവര. അടുത്തത് ജ്ഞാനോദയം സഭ. ഏതാണ്? ജ്ഞാനോദയം സഭ ഇടക്കൊച്ചി. ജ്ഞാനോദയം സഭ എവിടെയാണ്? ഇടക്കൊച്ചി. അടുത്തത് അരയ വംശധാരിണി സഭ. അരയ വംശധാരിണി സഭ ഏങ്ങണ്ടിയൂര്. അരയ വംശധാരിണി സഭ ഏങ്ങണ്ടിയൂര്. കൊച്ചി പുലയ മഹാസഭ കൊച്ചി. അപ്പൊ പേര് അത് തന്നെ കൊച്ചി പുലയ മഹാസഭ കൊച്ചി. ഒന്നും കൂടെ പറയാം. കല്യാണദായിനി സഭ കൊടുങ്ങല്ലൂർ ആനാപ്പുഴ, വാലസേവാ സമിതി വൈക്കം, സമുദായ സേവിനി പറവൂര്, പ്രബോധ ചന്ദ്രോദയം സഭ വടക്കൻ പറവൂര്, സന്മാർഗ പ്രദീപ സഭ കുമ്പളം, സുധർമ്മ സൂര്യോദയം സഭ തേവര, വാലാ സമുദായ പരിഷ്കരണ സഭ തേവര, ജ്ഞാനോദയം സഭ ഇടക്കൊച്ചി, അരയവംശധാരിണി സഭ ഏങ്ങണ്ടിയൂര്, കൊച്ചി പുലയ മഹാസഭ കൊച്ചി.
ഈ കൊച്ചി പുലയ മഹാസഭ സ്ഥാപിക്കാനായിട്ട് പണ്ഡിറ്റ് കറുപ്പനെ സഹായിച്ച വ്യക്തി കെ പി വള്ളോനാണ്. അപ്പൊ കെ പി വള്ളോൻ എന്ന് പറയുന്ന വ്യക്തിയുടെ സഹായത്തോടു കൂടി കൊച്ചി പുലയ മഹാസഭ കൊച്ചിയിൽ ആര് സ്ഥാപിച്ചു? പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ചു. കൊച്ചിയുടെ അയ്യങ്കാളി എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തിയാണ് കെ പി വള്ളോൻ. കൊച്ചിയുടെ അയ്യങ്കാളി എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തിയാണ് കെ പി വള്ളോൻ. ഇദ്ദേഹത്തിന്റെ പെങ്ങളാണ് നമ്മുടെ ദാക്ഷായണി വേലായുധൻ. ദാക്ഷായണി വേലായുധൻ ആരുടെ പെങ്ങളാണ്? കെ പി വള്ളോന്റെ പെങ്ങളാണ്. അപ്പൊ ഇത്രയാണ് സഭകളെ കുറിച്ച്. ഇനി നമുക്ക് കുറച്ചധികം കൃതികൾ പഠിക്കണം. അതായത് പണ്ഡിറ്റ് കറുപ്പന്റെ കൃതികൾ. അപ്പോൾ ആ കൃതികൾ പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അദ്ദേഹം എത്രമാത്രം, നമ്മൾ പറഞ്ഞില്ലേ, സാഹിത്യത്തിലൂടെ സാമൂഹിക പരിഷ്കരണ രംഗത്തെത്തി, അല്ലെങ്കിൽ കവിതകളിലൂടെയും കഥകളിലൂടെയും നാടകങ്ങളിലൂടെയും ആൾക്കാരെ അറിവിന്റെ വഴിയിലേക്ക് കൊണ്ടുവന്ന വ്യക്തിയാണ് ആര്? നമ്മുടെ പണ്ഡിറ്റ് കറുപ്പൻ. അദ്ദേഹത്തിന്റെ ആദ്യത്തെ കൃതിയാണ് ലങ്കാമർദ്ദനം. പണ്ഡിറ്റ് കറുപ്പന്റെ ആദ്യത്തെ കൃതിയാണ് ലങ്കാമർദ്ദനം. പണ്ഡിറ്റ് കറുപ്പന്റെ ആദ്യത്തെ കൃതി ലങ്കാമർദ്ദനം. വളരെ പ്രശസ്തമായിട്ടുള്ള വേറൊരു കൃതിയാണ്, അതിന്റെ വർഷം വരെ ചോദിച്ചിട്ടുണ്ട്, 1904-ൽ പുറത്തിറങ്ങിയ ജാതിക്കുമ്മി. 1904-ൽ പുറത്തിറങ്ങിയ ജാതിക്കുമ്മി. അധസ്ഥിതരുടെ ബൈബിൾ എന്ന് വിശേഷിപ്പിക്കുന്ന പണ്ഡിറ്റ് കറുപ്പന്റെ കൃതിയാണ് ജാതിക്കുമ്മി. അധസ്ഥിതരുടെ ബൈബിൾ എന്ന് വിശേഷിപ്പിക്കുന്ന പണ്ഡിറ്റ് കറുപ്പന്റെ കൃതിയാണ് ജാതിക്കുമ്മി. അതായത് അന്നത്തെ കാലത്തെ ജാതി വ്യവസ്ഥ, തൊട്ടുകൂടായ്മ, അതിനെയൊക്കെ പരാമർശിക്കുന്ന കേരളത്തിലെ തന്നെ ആദ്യത്തെ കൃതിയാണ് ജാതിക്കുമ്മി. തൊട്ടുകൂടായ്മ, ജാതി വ്യവസ്ഥ തുടങ്ങിയവയെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ കൃതി ജാതിക്കുമ്മി. അധസ്ഥിതരുടെ ബൈബിൾ എന്ന് വിളിക്കുന്ന കൃതി ജാതിക്കുമ്മി. പണ്ഡിറ്റ് കറുപ്പിന്റെ പ്രസിദ്ധമായിട്ടുള്ള കൃതി ജാതിക്കുമ്മി. ജാതിക്കുമ്മി ഇറങ്ങിയ വർഷം 1904. അടുത്തത് പണ്ഡിറ്റ് കറുപ്പിന്റെ ആദ്യത്തെ കൃതി ഏതാ നമ്മൾ നേരത്തെ പറഞ്ഞേ? ലങ്കാമർദ്ദനം. ഇനി പണ്ഡിറ്റ് കറുപ്പിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു നാടകമാണ് ബാലകലേശം. ബാലകലേശം എന്ന് പറയുന്ന അത് ഒക്കെ തന്നെ ഈ കാസ്റ്റ് സിസ്റ്റത്തെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടുള്ളത് തന്നെയാണ് ബാലകലേശം നാടകം കേട്ടോ. കൊച്ചി രാജാവാണ് അതിന്റെ കേന്ദ്ര കഥാപാത്രം. കൊച്ചി രാജാവിനെ കേന്ദ്ര കഥാപാത്രമാക്കി ബാലകലേശം എന്ന് പറയുന്ന നാടകം രചിച്ച വ്യക്തിയാണ് ആര്? നമ്മുടെ പണ്ഡിറ്റ് കറുപ്പൻ. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് അന്ധവിശ്വാസങ്ങൾക്കെതിരെ താന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക്, പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് അന്ധവിശ്വാസങ്ങൾക്കെതിരെ കൂടുതൽ പ്രചോദനമേകാനായിട്ട് അദ്ദേഹം രചിച്ച കൃതി ആചാരഭൂഷണം. ഏതാണ്? ആചാരഭൂഷണം. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഇദ്ദേഹം ഒരു എന്താണ് അരയ സമുദായത്തിൽ ജനിച്ച വ്യക്തിയാണെന്ന് പറഞ്ഞു. അപ്പൊ അത്തരം സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ അനുഭവിക്കുന്ന പീഡനങ്ങളെ കുറിച്ച്, അന്ധവിശ്വാസങ്ങളെ കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ ആ അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടാൻ അവർക്ക് പ്രചോദനമേകാനായിട്ട് നമ്മുടെ പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് ആചാരഭൂഷണം. ഏതാണ്? ആചാരഭൂഷണം. ഇനി ചട്ടമ്പി സ്വാമികളുടെ വേർപാടുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഇദ്ദേഹം രചിച്ച കൃതിയാണ് സമാധി സപ്താഹം. ചട്ടമ്പി സ്വാമികളുടെ വേർപാടിലെ മനം നൊന്തുകൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് സമാധി സപ്താഹം.
ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ഉദ്യാന വിരുന്ന്. അതായത് കൊച്ചി രാജാവിന്റെ സദസ്സാണ് ഉദ്യാന വിരുന്ന് എന്ന് പറയുന്നത്. ആ ഉദ്യാന വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെടാത്തതിൽ മനംനൊന്ത് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് ഉദ്യാന വിരുന്ന്. ഉദ്യാന വിരുന്ന്. അപ്പോ ആദ്യത്തെ ലങ്കാമർദ്ദനം, നാടകം ബാലകലേശം, കൊച്ചി രാജാവിന്റെ ഉദ്യാന വിരുന്നുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത് ഉദ്യാന വിരുന്ന്. അതുപോലെ തന്നെ ഗ്രേറ്റ് വർക്ക് അധസ്ഥിതരുടെ ബൈബിൾ അല്ലെ, വളരെ പ്രശസ്തമായിട്ടുള്ള വർക്ക് ജാതിക്കുമ്മി, ചട്ടമ്പി സ്വാമിയുടെ വേർപാടുമായിട്ട് റിലേറ്റഡ് ആയിട്ട് സമാധി സപ്താഹം. ഇപ്പൊ തന്നെ നമ്മൾ 5 എണ്ണം പഠിച്ചു. ഇനി ബാക്കിയുള്ളത് ഓരോന്ന് പഠിക്കുകയാണ്. അടുത്തത് അരയ പ്രശസ്തി. എന്താണ് അരയ പ്രശസ്തി? എന്താ പറഞ്ഞേ? അരയ പ്രശസ്തി. ശാകുന്തളം വഞ്ചിപ്പാട്ട്. ശാകുന്തളം വഞ്ചിപ്പാട്ട്. അരയ പ്രശസ്തി ശാകുന്തളം വഞ്ചിപ്പാട്ട്. കൈരളി കൗതുക. കൈരളി കൗതുക. അരയ പ്രശസ്തി ശാകുന്തളം വഞ്ചിപ്പാട്ട്, കൈരളി കൗതുക. അടുത്തത് പഞ്ചവടി. പഞ്ചവടി. Next one Chitralekha. Panchavadi, Chitralekha, Dhruvacharitham. Panchavadi, Chitralekha, Dhruvacharitham. അരയ പ്രശസ്തി, ശാകുന്തളം വഞ്ചിപ്പാട്ട്, കൈരളി കൗതുക, പഞ്ചവടി, ചിത്രലേഖ, ധ്രുവചരിതം. അടുത്തത് ലളിതോപഹാരം. ഏതാണ്? ലളിതോപഹാരം. അടുത്തത് സ്തോത്രമന്ദാരം. എന്താണ്? സ്തോത്രമന്ദാരം. സ്തോത്രമന്ദാരത്തിന്റെ പ്രത്യേകത അദ്ദേഹത്തിന്റെ ആദ്യത്തെ കവിതയാണ് സ്തോത്രമന്ദാരം. മന്ദാരട്ട. സ്തോത്ര മന്ദാരം ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ കവിതയാണ്. അടുത്തത് തിരുനൽക്കുമ്മി. എന്താണ്? തിരുനൽക്കുമ്മി. കാട്ടിലെ ജ്യേഷ്ഠൻ. തിരുനൽക്കുമ്മി കാട്ടിലെ ജ്യേഷ്ഠൻ. തിരുനൽക്കുമ്മി കാട്ടിലെ ജ്യേഷ്ഠൻ. സൗദാമിനി. അടുത്തത് സൗദാമിനി. കാളിയമർദ്ദനം തുള്ളൽ. കാളിയമർദ്ദനം തുള്ളൽ. ഉർവശി. ഏതാ? ഉർവശി. ബാല ഉദ്യാനം. എന്താണ്? ബാല ഉദ്യാനം. ഇതൊക്കെ അദ്ദേഹത്തിന്റെ കൃതികളാണ്. ധാരാളം കൃതികളുണ്ട്. അരയ പ്രശസ്തി, ശാകുന്തളം വഞ്ചിപ്പാട്ട്, കൈരളി കൗതുക, പഞ്ചവടി, ചിത്രലേഖ, ധ്രുവചരിതം, ലളിതോപഹാരം, സ്തോത്രമന്ദാരം. സ്തോത്രമന്ദാരം ആദ്യത്തെ പോയമാണെന്ന് ഓർക്കുക. തിരുനൽകുമ്മി, കാട്ടിലെ ജ്യേഷ്ഠൻ, സൗദാമിനി, കാളിയമർദ്ദനം തുള്ളൽ, ഉർവശി, ബാലോദ്യാനം. ആദ്യത്തെ കൃതി ഏതാണ്? ലങ്കാമർദ്ദനം. ഇനി കൊച്ചി രാജാവിന്റെ സദസ്സിലെ ഉദ്യാന വിരുന്നുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കൃതി ഉദ്യാന വിരുന്ന്. കൊച്ചി രാജാവിനെ കേന്ദ്ര കഥാപാത്രമാക്കി അദ്ദേഹം രചിച്ച നാടകം ബാലകലേശം. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പോയം സ്തോത്ര മന്ദാരം. അന്ധവിശ്വാസങ്ങൾക്ക് പ്രചോദനമേകാനായിട്ട് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി അദ്ദേഹം രചിച്ച കൃതി ആചാര ഭൂഷണം. അതുപോലെ അധസ്ഥിതരുടെ ബൈബിൾ എന്ന് വിളിക്കുന്ന ജാതി വ്യവസ്ഥയെയും തൊട്ടുകൂടായ്മയും എതിർക്കുന്ന കേരളത്തിലെ ആദ്യത്തെ കൃതി ജാതി കുമ്മി. ചട്ടമ്പി സ്വാമികളുടെ വേർപാടുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അദ്ദേഹം രചിച്ച കൃതി സമാധി സപ്താഹം. കുറേ അധികം പഠിക്കാണ്ട്, കുറച്ചധികം തന്നെ നമുക്ക് പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ച് പഠിക്കാണ്ട്. പക്ഷെ ഇതിൽ നിന്ന് നമുക്ക് ഒന്നോ രണ്ടോ മാർക്ക് ഉറപ്പാണ്. ഒരു മാർക്കിന് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ 2 മാർക്കിന് വേണ്ടിയിട്ടാണോ ടീച്ചറെ നമ്മൾ ഇത്രയും പഠിച്ചത്? അതെ, 2 മാർക്ക് കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ 300ഓളം റാങ്കുകളിലേക്ക് പിന്നിൽ പോകാം. മനസ്സിലാവുണ്ടോ? അപ്പോൾ ഓരോ സബ്ജക്റ്റിലും എത്ര മാർക്ക് കിട്ടും എന്നുള്ളതിന് നമുക്ക് പ്രത്യേകിച്ച് ധാരണയൊന്നുമില്ല. ഇത് പഠിച്ചാൽ എത്രമാത്രം നമുക്ക് മാർക്ക് കിട്ടും എന്ന് ചില ചില സബ്ജക്റ്റുകൾ നമ്മൾ പഠിക്കുന്നു, പക്ഷെ അത് ചോദിച്ചോളണം നിർബന്ധമുണ്ടോ? ഇല്ല. പക്ഷെ കേരള റിനൈസൻസ് പ്രത്യേകിച്ച് നവോത്ഥാന നായകന്മാരൊക്കെ തീർച്ചയായിട്ടും ചോദിക്കാറുള്ളതാണ്. ഇതൊക്കെ ഇതില് നമ്മൾ ഇന്ന് പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങൾ പലതും ചോദിച്ച് കഴിഞ്ഞിട്ടുള്ള ചോദ്യങ്ങളാണ്, ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. അപ്പം തീർച്ചയായിട്ടും പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിലെ. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പൊ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.